നൂറോളം മോഷണ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. അഞ്ചൽ ചണ്ണപ്പേട്ട മണക്കോട് മരുതിവിള പുത്തൻവീട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന ബാബുവാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നൂറിൽ പരം മോഷണ കേസുകളിൽ പ്രതിയാണ് ബാബു. മോഷണക്കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ വീണ്ടും വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന പതിവ് പരിപാടിയാണ് വെള്ളംകുടി ബാബുവിനുള്ളത്.
Bhima building contractors, Anchal, Agasthikode.
അടുത്തിടെ ഏരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിൽ റിമാൻഡ് കഴിഞ്ഞ് ഇറങ്ങിയ ഇയാൾ അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും മോഷണ ശ്രമത്തിനിടെ അഞ്ചൽ ടൗണിൽ നിന്നും പോലീസ് വെള്ളംകുടി ബാബുവിനെ പിടികൂടുവാൻ ശ്രമിച്ചുവെങ്കിലും പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടു.
നിങ്ങളൊക്കെ എന്തോ എടുക്കാൻ നിൽക്കുവോ? ഏ സത്യസന്ധമല്ല നിങ്ങൾക്ക് അറിയാമോ? നിങ്ങളൊക്കെ എന്തോ എടുക്കാൻ നിൽക്കുവോ? ഏ സത്യസന്ധമല്ല നിങ്ങൾക്ക് അറിയാമോ?
പോലീസ് നടത്തിയ തിരച്ചിലിൽ ചണ്ണപ്പേട്ട ഭാഗത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. വെള്ളംകുടി ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്നും പൂട്ടുപൊളിക്കുവാൻ ഉപയോഗിക്കുന്ന ഉളിയും ചുറ്റികയും വാളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.